ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ CCTV കവറേജ് വർദ്ധിപ്പിക്കുന്നു. നിലവിൽ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും CCTV സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ക്യാമ്പസിലുടനീളം സമഗ്ര നിരീക്ഷണം ഉറപ്പാക്കുന്നതിനായാണ് ക്യാമറകൾ വർദ്ധിപ്പിക്കുന്നത്. ഇന്ത്യയുടെ സെൻട്രൽ ബോർഡ് സെക്കൻഡറി എഡ്യൂക്കേഷൻ പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
നിലവിൽ ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും CCTV സംവിധാനങ്ങളുണ്ട്. എന്നാൽ ക്യാമ്പസിലുടനീളം സമഗ്ര നിരീക്ഷണം ഉറപ്പാക്കുന്നതിനായാണ് ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ നിരീക്ഷിക്കുന്നതിന് CCTV കവറേജ് നിർബന്ധമാക്കുന്ന ഇന്ത്യയുടെ Central Board of Secondary Education പുറപ്പെടുവിച്ച ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതാത് സ്കൂളുകൾ ആരംഭിച്ചത് മുതൽ തങ്ങളുടെ എല്ലാ സ്കൂളുകളിലും CCTV നെറ്റ്വർക്കുകൾ പ്രവർത്തനക്ഷമമാണെന്ന് ഇന്ത്യൻ സ്കൂളുകളുടെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ സെയ്ദ് സൽമാൻ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ ക്യാമറകൾ സ്ഥാപിച്ച് കവറേജ് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രക്രിയയിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവീകരണങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക ബജറ്റും വകയിരുത്തിയിട്ടുണ്ട്. ക്ലാസ് മുറികൾ, ഇടനാഴികൾ, പ്രവേശന എക്സിറ്റ് പോയിന്റുകൾ, മറ്റ് സെൻസിറ്റീവ് മേഖലകൾ എന്നിവിടങ്ങളിൽ നിരീക്ഷണ സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്നാണ് CBSE അധികൃതരുടെ നിർദ്ദേശം. ദൃശ്യങ്ങൾ കുറഞ്ഞത് 30 ദിവസത്തേക്ക് സൂക്ഷിക്കാനുള്ള സംവിധാനവും ഉണ്ടാകണം, പ്രത്യേകിച്ച് സ്കൂൾ സമയങ്ങളിലും പരീക്ഷാ സമയങ്ങളിലും. സുൽത്താനിലെ 22 ഇന്ത്യൻ സ്കൂളുകളിലായി 45,000-ത്തിലധികം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. MediaOne, Muscat.